akashvani. നേർവഴി.
പ്രതിബന്ധങ്ങൾ തളർത്താത്ത ഊർജവുമായി പഠനത്തോടൊപ്പം ക്രിക്കറ്റും ഫുട്ബോളും ജീവിതത്തിന്റെ ഭാഗമാക്കിയ ഷാജഹാന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
നേർവഴിയിലെ ഇന്നത്തെ നമ്മുടെ അതിഥി ഷാജഹാനാണ്. ഷാജഹാന്റെ പ്രത്യേകത എനിക്ക് തോന്നുന്നു നമ്മൾ നേർവഴിയിൽ സ്ഥിരമായിട്ട് പല മേഖലകളിലുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. പ്രാവശ്യം ഞങ്ങളൊരു ക്രിക്കറ്റ് താരത്തെയാണ് നമ്മുടെ നേർവഴിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. എങ്ങനെയാണ് ക്രിക്കറ്റിൽ വരുന്നത്?
ആദ്യമേ തന്നെ ഈ പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ചതിന് നന്ദി പറയുകയാണ്. എൻ്റെ പേര് ഷാജഹാൻ എന്നാണ്. സ്ഥലം ട്രിവാൻഡ്രം ജില്ലയിൽ പെരുമാതുറയിലാണ്. ക്രിക്കറ്റിലേക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്കാലം മുതലേ എനിക്ക് ക്രിക്കറ്റിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നു. ബീച്ചിലും അവിടുത്തെ പാടത്തും ഒക്കെ കളിച്ചു. പിന്നെ ക്രമേണ കാഴ്ച നഷ്ടപ്പെട്ടു. കാഴ്ച നഷ്ടപ്പെട്ടപ്പോൾ പിന്നെ കളിക്കാൻ പറ്റില്ല എന്നൊരു തോന്നലുണ്ടായി. പിന്നെ അങ്ങനെ ബ്ലൈൻഡ് സ്കൂളിലേക്ക് വരുന്നു.
അതെപ്പോഴായിരുന്നു കാഴ്ച ഇങ്ങനെ മങ്ങി തുടങ്ങിയത്?
കാഴ്ച മങ്ങി തുടങ്ങിയത് എനിക്ക് ഏകദേശം +2 സമയത്താണ്. പക്ഷേ എങ്കിലും പൂർണ്ണമായിട്ടും കാഴ്ച ഉണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു ഞാൻ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഞാൻ 6ാം ക്ലാസ് 7ാം ക്ലാസ്സിലും നമ്മൾ വഴുതക്കാടുള്ള ബ്ലൈൻഡ് സ്കൂളിലേക്ക് വരുന്നത്. മുമ്പ് നല്ല കാഴ്ച ഉണ്ടായിരുന്നെങ്കിലും ഈ ബോൾ ഉയർന്നു വരുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം നമുക്ക് ബാറ്റ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. സ്കൂളിൽ വന്നപ്പോഴേക്കും സീനിയേഴ്സായിട്ടുള്ള ചേട്ടന്മാർ ചെറിയ ഗ്രൗണ്ടിൽ കളിക്കുന്നത് കണ്ടു. അപ്പോൾ ഇങ്ങനെ ബോൾ റോൾ ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ബാറ്റ് ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ അധികമായി ബോൾ ഉയരത്തില്ല.
ആ
അഥവാ ഉയർന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വലിയ പ്രയാസം ഉണ്ടാവില്ല. എൻ്റെ മനസ്സിലുള്ള ധാരണയാണ്. ചേട്ടന്മാരോടൊക്കെ കളിക്കാനായിട്ടൊക്കെ ഇറങ്ങി ആദ്യമൊക്കെ ഇങ്ങനെ കളിച്ചപ്പോഴേക്കും ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് തോന്നി. റോൾ ചെയ്ത് വരുന്ന ബോളിനെ നമ്മൾ അടിക്കുക എന്ന് വെച്ചത് ഇച്ചിരി പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. അതിനാവശ്യമായിട്ടുള്ള ട്രെയിനിങ് എടുത്തേ പറ്റുള്ളൂ.
ഗ്രൗണ്ട് ലെവലിലാണ് അപ്പോൾ ബോൾ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ആ ഉരുണ്ട് റോൾ ചെയ്തിട്ടാണ് ഇങ്ങനെ ബോൾ വരിക.
ഉരുട്ടി എറിയുന്നത്. ആ
അപ്പോൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ബാറ്റ് ചെയ്യാൻ നല്ല പ്രയാസമാണ്.
ഉം.
ഒന്നിൽ നന്നായിട്ട് നമ്മൾ ബോഡി ബെൻഡ് ചെയ്ത് നമ്മൾ ബാറ്റ് ചെയ്യുക, ബോളിനെ അടിച്ച് പായിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്.
ഉം, ഉം.
പരിപൂർണമായിട്ട് ട്രെയിനിങ് എടുത്താൽ മാത്രമേ നമുക്ക് അത്രയും എക്സ്പേർട്ട് ആവാൻ പറ്റുള്ളൂ. അങ്ങനെ കളിച്ചു വന്നു. പിന്നെ ഞാൻ ജില്ലാ തലത്തിലൊക്കെ ടീമിൽ കളിക്കാൻ തുടങ്ങി.
ബേസിക്കലി നല്ലൊരു ബാറ്റ്സ്മാൻ ആണോ അതോ ബോളർ ആണോ? ഏത് ഓൾറൗണ്ടറാണ്, ബോളിംഗ്.
ഓൾറൗണ്ടറാണ് ഞാൻ, ഓൾറൗണ്ടറാണ്. ബാറ്റിങ് ചെയ്യും, ബോളിങ് ചെയ്യും, ഫീൽഡിങ്ങും നിൽക്കും.
എന്നാൽ ഇതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് ബാറ്റിംഗ് ആണ്. 2004-ലാണ് ഞാൻ ആദ്യമായിട്ട് ഒരു ജില്ലയെ ബേസ് ചെയ്ത് കളിക്കാൻ പോകുന്നത്. അതിന് മുന്നേ കളിച്ചിട്ടുണ്ടെങ്കിലും പോപ്പുലർ അല്ലായിരുന്നു.
ആ
തൃശ്ശൂർ kerala വർമ്മയിൽ വെച്ചിട്ട് അവർ തന്നെ സംഘടിപ്പിച്ച ഒരു ടൂർണമെൻ്റ് ആയിരുന്നു അത്.
ആ
എൻ്റെ ഓർമ്മ ശരിയാണ്, 6 ടീമോളം ഉണ്ടായിരുന്നു.
ഉം.
ട്രിവാൻഡ്രത്തു നിന്ന് ഞങ്ങളുടെ ടീം ചേട്ടന്മാരോടൊപ്പം അന്ന് കളിക്കാൻ പോയൊരു അനുഭവം. അതിനുശേഷം ഇത് കളിക്കണം, കളിച്ചേ പറ്റുള്ളൂ എന്നുള്ളൊരു ഉണ്ടായിരുന്നു.
നിശ്ചയം വന്നു.
ആ നിശ്ചയത്തോടുകൂടി ഞാൻ പിന്നെ കിട്ടുന്ന അവസരങ്ങളൊക്കെ കളിക്കാൻ പോകുമായിരുന്നു. കളിക്കുന്ന സമയത്ത് എൻ്റെ അക്കാഡമിക് ഇയർ പോലും ഞാൻ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് കളിക്കാൻ പോയ ദിവസങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
സമയങ്ങളുണ്ടായിരുന്നു.
ക്രിക്കറ്റ് എന്ന് പറഞ്ഞ ഫാഷനാണ്. എൻ്റെ റോൾ മോഡൽ എന്ന് വെച്ചാൽ സച്ചിൻ, ഇന്ത്യയുടെ അഭിമാന താരമായിട്ടുള്ള സച്ചിൻ ടെണ്ടുൽക്കറായിരുന്നു. അദ്ദേഹത്തെ ഇഷ്ടമില്ലാത്തവരാരും തന്നെ ഉണ്ടാവില്ല.
അതെ, ഇത്തിരി കൂടുതൽ ഇഷ്ടം.
പക്ഷേ എങ്കിലും ഒരു കൂടുതൽ ഇഷ്ടമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഇത് കണ്ടിട്ടാണ് ഞാൻ ഏത് ടീമിൽ ചെന്ന് കഴിഞ്ഞാലും എൻ്റെ ജേഴ്സി നമ്പർ 10 ആക്കാനാണ് എനിക്ക് ശ്രമിക്കുക.
ആഹാ.
ഈ ജില്ലാ ബേസിൽ കളിക്കുന്ന സമയത്ത് പിന്നെ ഞാനൊരു ടീമിനെ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. 2007 ട്രിവാൻഡ്രം ജില്ലയിൽ നിന്ന് പല പേരുകളിൽ ആദ്യം ട്രിവാൻഡ്രം യൂണിവേഴ്സിറ്റി എന്ന പേരിൽ കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
ആ.
അത് ഞാനും സീനിയേഴ്സായിട്ടുള്ള ഒന്ന് രണ്ട് ചേട്ടന്മാരെല്ലാം കൂടി ചേർന്ന് ടീം രൂപീകരിച്ചു. ചേട്ടന്മാർ ഓരോ തിരക്കുകളിലേക്ക് പോയി, പിന്നെ ഞാനത് ഏറ്റെടുത്തു. നമ്മുടെ പ്രായത്തിലുള്ളയും ജൂനിയേഴ്സ് പിള്ളേരെയും കൂടിയൊക്കെ എട്ടിച്ച് ടീം രൂപീകരിച്ചു.
എല്ലാരും കാഴ്ച പരിമിതിയുള്ളവർ.
കാഴ്ച പരിമിതരായിട്ടുള്ള ഇതിൽ 3 കാറ്റഗറിയിലാണ് തിരിക്കുന്നത്.
ആ. ആ.
ഒന്നാമത്തെ കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടലി ബ്ലൈൻഡ് ആയിട്ടുള്ള, വെളിച്ചം പോലും കാണാൻ കഴിയാത്ത ഒരാളാണ് B1 category എന്ന് പരിഗണിക്കുന്നത്.
ഉം.
B2 എന്ന് പറയുന്നത് 100 മുതൽ 90% വരെ കാഴ്ച, അതായത് 2 മീറ്ററിനകത്ത് കാഴ്ച ഉള്ള ഒരു വ്യക്തിനെ B2 category ആയിട്ട് നമ്മൾ തിരിക്കും.
ആ.
B3 എന്ന് പറയുമ്പോൾ അതിനും മുകളിലുള്ള ഏകദേശം ഒരു 5 മീറ്ററിനകത്ത് കാണാനുള്ള വ്യക്തികളെയാണ് നമ്മൾ B3 category ആയിട്ട് തിരിക്കുക.
ആ. ഓക്കെ.
B1 ടോട്ടലിയും പിന്നെ B2 B3.
blind ആയിട്ടുള്ള. ആ.
അപ്പോൾ ഇതിൽ 11 പേര് കളിക്കുന്നതിൽ 4 പേര് B1 വേണമെന്ന് നിർബന്ധമാണ്, ടോട്ടലി ബ്ലൈൻഡ് ആയിട്ടുള്ള.
ആ. ബ്ലൈൻഡ് ആയിട്ടുള്ളവരുണ്ടാവും.
ഇൻ കേസ് അവർക്ക് ചെറിയൊരു കാഴ്ചയെങ്കിലും ഉണ്ടെങ്കിൽ ഐഫോൾഡ് വെച്ച് കണ്ണ് മറയ്ക്കുകയോ ബ്ലാക്ക് ഗ്ലാസ്സിനകത്ത് സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് കളിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അവരെ തിരിച്ചറിയാൻ കഴിയുക.
ആ.
പിന്നെ B2 B3 ആണ്. B2-ൽ വരുന്നത് 3 പേരോ അല്ലെങ്കിൽ 4 പേരോ ആവാം. B3-ൽ 3 പേരോ 4 പേരോ.
ഉം.
ഈ B2 B3-ൽ വ്യത്യസ്ത രീതിയിൽ നമുക്ക് കൊണ്ടുവരാം. ഓൾറെഡി B1 പോയി കഴിഞ്ഞാൽ B2 B3 7 പേര്, അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ കളിക്കുന്നത്.
കളിക്കുന്നത്.
സാധാരണ കളി പോലെ തന്നെയാണ്. പവർ പ്ലേ ഉണ്ട്, LB ഉണ്ട്, ക്യാച്ച് ഔട്ട് ഉണ്ട്, റൺ ഔട്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ. ഓ, എല്ലാം ഉണ്ട്. സാധാ ഒരു ക്രിക്കറ്റിലുള്ള
ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ബോൾ ഉരുണ്ട് വരുന്നു എന്നുള്ളത് മാത്രമാണ്. പിന്നെ രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടലി ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ബാറ്റ് ചെയ്യുമ്പോൾ അയാൾ ഒരു റണ്ണാണ് എടുക്കുന്നതെങ്കിൽ ടീമിന് 2 റണ്ണായിട്ട് അതിനെ പരിഗണിക്കപ്പെടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാഴ്ചയില്ലാതെ അവരെടുക്കുന്ന എഫേർട്ടിന് കൊടുക്കുന്ന ഒരു മൂല്യമാണ്.
സ്ട്രഗിൾ.
4 അടിച്ചാൽ 8 ആയിട്ട് പരിഗണിക്കും, 6 അടിച്ചു കഴിഞ്ഞാൽ 12 റണ്ണായിട്ട് പരിഗണിക്കും. ഓരോ റണ്ണിനും ഇരട്ടിയാണ്.
ആ.
സാധാരണ വരുന്ന പോലെ തന്നെ പവർ പ്ലേ വരാറുണ്ട്. 30 യാർഡ് സർക്കിളിനുള്ളിൽ പുറത്ത് 4 ഫീൽഡേഴ്സ് അല്ലെങ്കിൽ 3 ഫീൽഡേഴ്സ്, പവർ പ്ലേക്ക് അനുസരിച്ചുള്ള ഫീൽഡേഴ്സിനെ അറേഞ്ച് ചെയ്യും.
ആ, പ്രാക്ടീസ് ചെയ്യല്ലേ?
അതെ,
ആ സമയത്തൊക്കെ എങ്ങനെയാണ് കോർഡിനേറ്റ് ചെയ്യാറ്?
അത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിങ് കൊടുക്കുന്നതിന് മുന്നേ B1-നായിട്ടായിരിക്കും ആദ്യത്തെ സെക്ഷൻ കൊടുക്കുക.
ആ.
4ഓ 5ഓ അല്ലെങ്കിൽ അതിൽ കൂടുതലോ B1s ഉണ്ടാവും.
ഉം.
kerala ടീമൊക്കെ നമുക്ക് പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 10-11 B1s ഒക്കെ ഉണ്ടാവും.
അത്രയും പേരുണ്ടല്ലേ?
ഇവർക്ക് മാത്രമായിട്ട് ഒരു കോച്ചിങ് ക്യാമ്പ് സംഘടിപ്പിക്കും.
ആ. ആ.
അതിൽ എല്ലാ ലെവലിലും നോക്കും, ഏതൊക്കെ സ്കില്ലുണ്ടോ അതിനെ വികസിപ്പിക്കാനും ഒപ്പം അതിൽ ഏറ്റവും നല്ല സ്കില്ലുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കാനും ഈ ക്യാമ്പ് സഹായകമാകും.
ആ ആ
അത് കഴിഞ്ഞിട്ടായിരിക്കും B2 B3 കൊടുക്കുക. ഇതെല്ലാം കൂടി നടത്തി സെലക്ട് ചെയ്യുന്ന വ്യക്തികളെ വെച്ചിട്ട് വീണ്ടും ഒരു ക്യാമ്പ് സംഘടിപ്പിക്കും. വ്യത്യസ്ത രീതിയിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടാണ് സെലക്ട് ചെയ്യുന്നത്.
സെലക്ട് ചെയ്യുന്നു.
14 പ്ലേയേഴ്സിന് അല്ലെങ്കിൽ 15 പ്ലേയേഴ്സിനെ സെലക്ട് ചെയ്യും. പിന്നെ റിസർവ്ഡ് പ്ലെയറായിട്ട് അതിൽ കുറച്ചുകൂടി ബാക്കിലോട്ട് നിൽക്കുന്ന ആൾക്കാരെ സെലക്ട് ചെയ്യും. ഒരു 22 പ്ലേയേഴ്സിന് എന്തായാലും kerala ടീമിൽ ഓൾറെഡി ഉണ്ടാവും.
നമ്മുടെ ക്രിക്കറ്റ് ടീമിന് എന്തെങ്കിലും അസോസിയേഷനായിട്ട് kerala ടീമിനുണ്ടോ?
തീർച്ചയായിട്ടും അസോസിയേഷൻ ഉണ്ട്. CABK എന്ന് പറയും, Cricket Association for the Blind in Kerala എന്ന് പറയുന്നത്. ഇത് ഫോം ചെയ്യുന്നത് തന്നെ വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ വ്യത്യസ്ത രീതിയിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ഇടുന്ന ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ട് പോയി കളിക്കേണ്ട ഒരു അവസ്ഥ. നമുക്ക് യൂണിഫോമോ ഡ്രസ് കോഡോ ഒന്നുമില്ല.
ഇല്ലാത്ത
ഗ്രൗണ്ടിൽ ചെരുപ്പ് ഇട്ടുകൊണ്ട് വരെ ഇറങ്ങിയിട്ടുള്ള കാലം വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് 2011-12 JNU കോളേജിലെ പ്രൊഫസറായിട്ടിരുന്ന നവാസ് നിസാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്. ടോട്ടലി ബ്ലൈൻഡാണ് ആൾ. പിന്നെ അതേപോലെ തന്നെ ഹൈസ്കൂൾ അധ്യാപകനായിട്ടുള്ള രജനീഷ് ഹെൻറി എന്ന് പറഞ്ഞ കോഴിക്കോടുകാരനാണ്. അപ്പോൾ ഇവരെല്ലാം കൂടിയായിട്ട് ഒരു അസോസിയേഷൻ രൂപീകരിക്കുകയാണ്. അസോസിയേഷൻ രൂപീകരിക്കുന്ന സമയത്ത് കേരളത്തിൽ നിന്നുള്ള വിവിധ ജില്ലകളിൽ നിന്നുള്ള ടീമിനെ കോർഡിനേറ്റ് ചെയ്ത് ഒരു ടൂർണമെൻറ്റ് നടത്തുകയാണ്. ഓൾ kerala ടൂർണമെൻ്റ് എന്ന് പറഞ്ഞ് നടത്തി.
നടത്തി.
വളരെ രസകരമായിട്ടുള്ള ഒരു മൈതാനം. നമ്മളെ CRICKET PLAYER ശ്രീശാന്തൊക്കെ കളിച്ചിട്ടുള്ള ഗ്രൗണ്ടിൽ വെച്ച് തന്നെയാണ് ആദ്യത്തെ മാച്ച് നമുക്ക് നടത്തുന്നത്.
അതും ഒരു വലിയ സന്തോഷമാണ് അല്ലേ?
വലിയ സന്തോഷമാണ്. കാരണം വ്യത്യസ്തമായിട്ടുള്ള ഗ്രൗണ്ടിൽ പോകാൻ പറ്റി. മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ട് ഉണ്ടെങ്കിലും നല്ല സ്പീഡിന് ബോൾ ചെയ്യുമ്പോഴത്തേക്കും നല്ല പിച്ച് ചെയ്ത് പിച്ച് ചെയ്ത് കയറി വരും.
ഒരു ആ ആ
അപ്പോഴേ അപകട സാധ്യതകൾ കൂടുതലാണ്. പക്ഷേ ഇത്തരം ഗ്രൗണ്ട് KCAയുടെ കീഴിലുള്ള ഗ്രൗണ്ടെന്ന് പറയുമ്പോൾ നല്ല ഫ്ലാറ്റായിട്ട് കിടക്കുന്ന ഗ്രൗണ്ടാണ്.
ഉം.
പെട്ടെന്ന് ഒന്ന് ബോൾ ബൗൺസ് ചെയ്ത് വരില്ല.
ആ
അപ്പോൾ B1സിനൊക്കെ ഏറ്റവും എളുപ്പം സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടായിട്ടാണ്.
ഒരു ഗ്രൗണ്ട്. ആ
തൃപ്പൂണിത്തുറയിൽ പാലസ് ഗ്രൗണ്ട് വളരെ പ്രശസ്തമായിട്ടൊരു ഗ്രൗണ്ടാണ്.
ആ
ശ്രീശാന്തൊക്കെ നന്നായിട്ട് ബോൾ ചെയ്തതും അദ്ദേഹം കളിച്ചു വളർന്ന ഒരു ഗ്രൗണ്ടെന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം. ഈ ഓൾ kerala നടക്കുന്ന 2012-13 എൻ്റെ ഓർമ്മ. ആ സമയത്ത് നമ്മൾ നടന്ന് നമ്മളങ്ങനെ ടീം ഫോം ചെയ്ത് അന്ന് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത് ട്രിവാൻഡ്രം യൂണിവേഴ്സിറ്റി എന്ന പേരിലായിരുന്നു.
ഓ
അന്ന് പോകുന്ന സമയത്ത് നമുക്ക് ബാറ്റില്ല, ബോളില്ല, അങ്ങനത്തെ യാതൊന്നുമില്ല.
ഉം.
അപ്പം നമുക്ക് 2 ബാറ്റ് സ്പോൺസർ ചെയ്ത ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഞാൻ ഈ നിമിഷത്തിൽ ഓർക്കുകയാണ്, കാരണം അദ്ദേഹത്തെ മറന്നുകൂടാ. ആദ്യമായിട്ട് നമുക്ക് 2 ബാറ്റ് എന്നൊരു വ്യക്തിയാണ്. ലയൺസ് അബ്ബാസ്, ലയൺസ് ക്ലബിൻ്റെ ഗവർണറായിരുന്നു അദ്ദേഹം അന്നത്തെ കാലത്ത്.
ആ സമയത്ത്. ആ
ആ സമയം വളരെ സന്തോഷമായിട്ട് നമ്മൾ പിന്നെ സെമി ഫൈനലിലാണ് പോകുന്നത്. സെമി ഫൈനലിൽ നമ്മൾ ഈ ഗ്ലോറിയസ് വിഷൻ എന്ന് പറഞ്ഞിട്ട് ഓൾ kerala തുടങ്ങിയ ആ ടൈമിൽ തന്നെ അസോസിയേഷൻ്റെ കീഴിലൊരു ടീമുണ്ടായിരുന്നു.
ഓക്കെ. ആ
ആ ടീമിൻ്റെ കൂടെയാണ് ഞങ്ങൾ സെമിയിൽ കളിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ആ സെമിയിൽ ഞങ്ങൾ തോൽക്കുകയാണ് ചെയ്യുന്നത്.
എന്നാലും സെമി വരെ എത്തിയല്ലോ, അത് തന്നെ ഒരു അച്ചീവ്മെന്റ്.
എത്തി തീർച്ചയായിട്ടും ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് കാണുന്നത്. കാരണം വിവിധ കുട്ടികളെയൊക്കെ സംഘടിപ്പിച്ച് നമ്മളങ്ങനെ പെട്ടെന്നൊരു ടീം ഫോം ചെയ്ത് പോവുക ഒരു ഓർമ്മകൾ ഉള്ളൊരു മാച്ച് തന്നെയായിരുന്നു അത്.
ഉം. ക്രിക്കറ്റ് അല്ലാതെ വേറെ ഏതെങ്കിലും ഗെയിംസിൽ ഇൻവോൾവ് ആണ്?
ഉണ്ട്. ഞാൻ ക്രിക്കറ്റ് അല്ലാതെ 2018 ശേഷം ഫുട്ബോള്, ബ്ലൈൻഡ് ഫുട്ബോളുണ്ട്.
ആ.
അപ്പോൾ ഇതിൽ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിൻ്റെയൊക്കെ നിർബന്ധപ്രകാരം ഞാൻ അതിനകത്തോട്ട് വന്നതാണ്. കാരണം B1സിൽ നന്നായിട്ട് കളിക്കുന്നത് കൊണ്ട് തന്നെ ഫുട്ബോൾ കുറച്ചുകൂടി നന്നായിട്ട് കളിക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഫുട്ബോളിലേക്ക് വന്നു. പ്രസൻ്റ്ലി ഫുട്ബോൾ ഇപ്പോഴും ഉണ്ട്.
ഫുട്ബോളിലേക്ക് ഒരു ക്രേസ് വരുന്നത് ഫ്രണ്ട്സിന്റെ മോട്ടിവേഷൻ കാരണമാണോ, അല്ലെങ്കിൽ അത് എങ്ങനെ
ആ ഫ്രണ്ട്സിൻ്റെ മോട്ടിവേഷൻ കാരണം ഒന്ന്. രണ്ടാമത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ബോളൊക്കെ തട്ടി നോക്കലുണ്ട്. കാരണം ഹോസ്റ്റലിൽ വെച്ചിട്ട് ഞാൻ പഠിക്കുന്നത് യൂണിവേഴ്സിറ്റി കോളേജിലാണെങ്കിലും ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴത്തേക്കും അവിടെ ചെറിയൊരു റെസ്റ്റിംഗ് പ്ലേസ് ഉണ്ടാവും.
ആ. ആ.
അവിടെ നമ്മളിങ്ങനെ ബോളൊക്കെ വാങ്ങിച്ചിട്ട് ചുമ്മാ തട്ടി തട്ടി കളിക്കുമ്പോൾ ഒരു ക്രൈസ് തോന്നും.
ബോള് തട്ടിക്കളി. ആ.
പിന്നെ എൻ്റെ ഫേവറേറ്റ് പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെസ്സിയാണ്.
<laughs>
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കളിയൊക്കെ കാണും. പിന്നെ വേൾഡ് കപ്പൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ കാണുമായിരുന്നു. ഫുള്ള് കാണില്ല, മെസ്സിൻ്റെ കളിയൊക്കെ ഞാൻ ഇരുന്ന് കാണുമായിരുന്നു. അതിലും ബഹുരസമാണ് ശരിക്കും. അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് നമ്മളെ പോലെയുള്ള പ്ലേയേഴ്സ് കളിക്കുന്നത് എന്നുള്ളതാണ്. 4 in 4 ആണ്, 4 പേരാണ് ഉണ്ടാവുക.
ആ.
ഓൾറെഡി നമുക്കൊരു ടീമെന്ന് പറയുമ്പോൾ 8 പേരുണ്ടാവും.
ഉം.
8ഉം കീപ്പർ ഉൾപ്പെടെ 10 പേര്.
ആ.
ഈ 10 പേരാണ് ഒരു ടീമിൻ്റെ വരുന്നത്. പക്ഷേ ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ നമ്മൾ 4-4 ആണ്.
ഓക്കെ.
4 പ്ലേയേഴ്സും ഉണ്ടാവും, ഒരു ഗോൾ ഗൈഡ് ഉണ്ടാവും. ഗോൾ ഗൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഗോളിയുടെ പോസ്റ്റിൻ്റെ അവിടെ നിന്നിട്ട് നമുക്ക് നിർദ്ദേശം തരുന്നതാണ്.
ആ.
ബോൾ അങ്ങോട്ട് നേരെ കൊണ്ടുപോവാ, ഫ്രണ്ടിൽ ആളുണ്ട്, ബാക്കിൽ ആളുണ്ട് എന്നൊക്കെ കൃത്യമായിട്ട് നമുക്കൊരു ഇൻഫർമേഷൻ തരും. അതിനനുസരിച്ചായിരിക്കും നമ്മൾ ബോൾ ഡ്രിബിൾ ചെയ്ത് കൊണ്ടുപോവുക.
മൂവ് ചെയ്യുന്നു. ആ ആ.
എന്നിട്ട് ഏകദേശം എത്തിക്കഴിയുമ്പോഴത്തേക്ക് ഷൂട്ട് എന്ന് പറയുമ്പോൾ നമ്മളപ്പോഴേ ഷൂട്ട് ചെയ്യുക.
രണ്ട് ടീമിനും?
അതെ, 2 ടീമിനും ഉണ്ടാവും.
ഓക്കെ.
ഇപ്പം നമ്മളെ ഓപ്പോസിറ്റ് ടീമിലുള്ള ആൾ നമ്മളെ ഗോൾ കീപ്പറിൻ്റെ ബാക്കിലായിരിക്കും ഉണ്ടാവുക.
ഓക്കെ ഓക്കെ. അങ്ങനെ ഒരാൾ ഗൈഡ് ചെയ്തിട്ടാണ് നമ്മൾ ബോൾ മൂവ് ചെയ്യുന്നത്.
ഗൈഡ്, അതെ, ബോൾ മൂവ് ചെയ്യുന്നത്. പിന്നെ ഈ ബോളിന് കിലുക്കുണ്ടാവും.
ആ. അപ്പോൾ നമുക്ക് ഇത് സൗണ്ട് വെച്ചിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ എത്ര ദൂരെ നിൽക്കുന്നു?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറ്റും. ക്രിക്കറ്റിൻ്റെ ബോളിനേക്കാളും നല്ല വോയിസ് ഉണ്ടാവും.
ഓക്കെ. ഈ രണ്ട് ഗെയിംസിൽ ഏത് ചൂസ് ചെയ്യും എന്ന് ചോദിച്ചാൽ ഏതായിരിക്കും എടുക്കുക?
ഞാനിപ്പോൾ പറയുള്ള ഫുട്ബോളെന്നേ പറയുള്ളൂ.
ഓക്കെ.
കാരണം ഫുട്ബോളിൽ നമുക്ക് ഹെൽത്തി പരമായിട്ട് ഫുള്ള് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്ന ഫുട്ബോൾ തന്നെയാണ്.
ആ.
നമ്മുടെ ബ്രെയിനിലേക്ക് ഐഡിയാസ് കൊണ്ടുവരുന്നതും ഫുട്ബോളിൽ തന്നെയാണ്.
ഉം.
പക്ഷേ ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ B1 player ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ 30 യാർഡ് സർക്കിളിനുള്ളിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടെ തന്നെ നിൽക്കുക.
ആ. ആ.
നമ്മളിപ്പോൾ ഫീൽഡിങ്ങിന് നിൽക്കുകയാണെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ബോൾ വരികയാണെങ്കിൽ മാത്രമേ ഫീൽഡ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ.
നമുക്ക് ഓടിപ്പോകാൻ പറ്റില്ല.
ഫീൽഡ് ചെയ്യാൻ പറ്റും. ആ, ഓക്കെ.
കാരണം B2 B3 players അവിടെ ഉണ്ട്. നമ്മൾ ഓടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് നല്ല അപകടം സംഭവിക്കാൻ സാധ്യത.
ഇടിക്കും. ആ, മൂവ്മെന്റ് റെസ്ട്രിക്ഷൻ ഉണ്ടല്ലേ B1 പ്ലേയേഴ്സിന്, അവിടെ തന്നെ നിൽക്കണമെന്ന്.
അതെ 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 അതെ.
ഫുട്ബോളിലാവുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മൂവ് ചെയ്യാം.
ഫുട്ബോളാകുമ്പോൾ നമ്മൾ തന്നെയാണ്.
ആ.
എനിക്ക് ചെറിയ ലൈറ്റ് പ്രൊഫഷൻ ഉള്ളതാണ്.
ഉം.
അപ്പം എനിക്ക് കാഴ്ച ഉണ്ടെങ്കിലും കാഴ്ച ഉള്ളവരും ഇല്ലാത്തവരും എല്ലാം ഇതേപോലെ തന്നെ ഐപാച്ച് ചെയ്യണം.
ഉം. ആ.
ഐപാച്ച് ചെയ്യാന്ന് വെച്ചാൽ അത് വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കണ്ണിൽ ആദ്യമേ കണ്ണിൻ്റെ രൂപത്തിലുള്ള പഞ്ഞി എടുത്ത് കണ്ണിൽ വെച്ചിട്ട് ഐപാച്ച് ചെയ്യും.
ആ.
ഇതിൻ്റെ പുറത്തുകൂടി ഗോൾ ഫിക്സ് എന്ന് പറഞ്ഞ ഒരു കണ്ണ് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം നമ്മൾ കണ്ണിലോട്ട് ഇടും.
ആ. ആ.
അപ്പം നമുക്ക് ടോട്ടലി ബ്ലൈൻഡ് തന്നെ, ഒട്ടും വെളിച്ചം കാണില്ല, ഫുള്ളി ഇരുട്ടായിരിക്കും.
ആ.
പിന്നെ ഈ സൗണ്ട് മാത്രം നമ്മൾ ക്യാച്ച് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ മൂവ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ഓയ് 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 ഈ ഒരു സൗണ്ട് ഉണ്ടാക്കുക, കാരണം മറ്റു ടീമിനെ അറിയാൻ വേണ്ടിയിട്ട്.
ആ. ഓക്കെ. ആ ആ ആ.
ഈ സൗണ്ട് ഉണ്ടാക്കാതെ നമ്മൾ മറ്റു ടീമിനെ പോയി നമ്മൾ തട്ടിക്കഴിഞ്ഞാൽ ഫൗളാണ് അവിടെ.
ഉം, ഉം.
2 സെക്കൻഡ് കൂടുമ്പോഴെങ്കിലും നമ്മൾ ഓയ് ഓയ് ഈ ഒരു സൗണ്ട് ഉണ്ടാക്കുക.
ആ. ആ.
ഈ സൗണ്ട് കേട്ടിട്ടാണ് ഓപ്പോസിറ്റ് ടീം അവിടെ ആളുണ്ടെന്ന് മനസ്സിലാക്കുന്നതും ഗൈഡിൻ്റെ നിർദ്ദേശമനുസരിച്ച് മൂവ് ചെയ്യുന്നതും.
ആ നിർദ്ദേശത്തിനനുസരിച്ച് മൂവ് ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ബാക്കിയുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും. ഇത്രയും നേരം നമ്മളോടൊപ്പം ചേർന്നതിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
Okay, thank you, thank you.
Thank you.
ക്രിക്കറ്റും ഫുട്ബോളും ജീവിതത്തിന്റെ ഭാഗമാക്കിയ ഷാജഹാനുമായി സെവിൽ ജഹാൻ നടത്തിയ അഭിമുഖ സംഭാഷണമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
നേർവഴി.